നമസ്കാരം. മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞത്, കുട്ടികളൊക്കെ തെറ്റിലോട്ടൊക്കെ വഴുതി പോകാൻ ധാരാളം സാധ്യതയുണ്ട്.
ആ. ഉണ്ട് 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 ഉണ്ട്.
ചില മോശമായ സാഹചര്യങ്ങളിൽ ചെന്ന് പെടാനൊക്കെ ഉള്ളൊരു സാഹചര്യമുണ്ട്.
അതെ.
അപ്പോൾ അവരെ എങ്ങനെ നമുക്ക് നോ പറയാൻ, ഈ സാഹചര്യങ്ങളിലോട്ട് പോകുമ്പോൾ ഇല്ല ഞാനിത് ചെയ്യുന്നില്ല എന്ന് പറയാൻ, ചെയ്യത്തില്ല എന്ന് ഉറപ്പിച്ച് പറയിപ്പിക്കാൻ അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അതെ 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 അതെ. ഇപ്പോൾ കുട്ടികളെ കൊണ്ട് നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്. അത് കൗമാരത്തിലോട്ട് കയറുമ്പോഴാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ആ.
കാരണം എന്ന് വെച്ചാൽ അവർ ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരുപാട് കറങ്ങുന്നു, അതുപോലെ യാത്ര ചെയ്യുന്നു.
ഉം, ഉം,
അപ്പോൾ ഈ അച്ഛനമ്മമാർ വിചാരിക്കടാ എനിക്ക് പോലും ഇല്ലാത്ത ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ എന്തുകൊണ്ടിത് വന്നു?
ഉം,
അപ്പോൾ അവർ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് പറയാനുള്ള ഏറ്റവും ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ കുട്ടികളെ അസർട്ടീവ് ആക്കുക.
ഉം, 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 ഉം,
അസർട്ടീവ് ആക്കുക എന്ന് പറയുക നിങ്ങൾ പറഞ്ഞ നോ പറയുന്നത് തന്നെയാണ്.
ഉം, ഉം,
പക്ഷെ നോ പറയുമ്പോൾ വെറുതെ അങ്ങ് നോ പറയുകയല്ല, തൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ എന്തുകൊണ്ട് നോ പറയുന്നു, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല, അത് നല്ല ധൈര്യപൂർവ്വം നമ്മുടെ ഉറച്ച് നമ്മുടെ തീരുമാനമായിട്ട് പറയണം.
ഉം, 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 ഉം,
അങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുന്ന ആളിനും അത് ശരിയെന്ന് തോന്നും.
ഉം,
പിന്നെ നമ്മളെ അതിനകത്തേക്ക് ക്ഷണിക്കത്തില്ല.
ഉം,
ഈ കുട്ടികളെ ഒരു ഇപ്പം മദ്യപിക്കുന്നവർ വയ്ക്കുന്നതിനായിട്ടായിരിക്കും ചിലപ്പോൾ അവർ വിളിക്കുന്നത്, അവരാവശ്യപ്പെടുന്നു, ഒരു ഇത്തിരി ആൺകുട്ടികളാണെങ്കിൽ ഇത്തിരി കഴിക്കണോടെ, അല്ലാതെ എന്തുവാണെന്നൊക്കെ ചോദിക്കും.
ഉം, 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 ഉം,
അല്ല, ഇതെൻ്റെ പോളിസിയാണ്, ഞാൻ മദ്യപിക്കത്തില്ല എന്ന് ധൈര്യപൂർവ്വം പറയാൻ മക്കളെ സജ്ജമാക്കണം.
ഉം, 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 ഉം,
അതിനനുസരിച്ചുള്ള അതാണ് അസർട്ടീവ്നെസ്. അപ്പോൾ ആ അസർട്ടീവ്നെസ് ഉണ്ടാക്കിയാൽ ഈ ബാക്കി ഏത് സ്ഥലത്തും ഈ കുട്ടികൾ പിടിച്ചു നിൽക്കും.
ഉം, ഉം,
അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സ്വാധീനിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മറ്റുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വെച്ചാൽ ഇത് ചെറുപ്പക്കാരായ കുട്ടികൾക്ക് വേണം, ഇതൊന്ന് രുചിച്ച് നോക്കണ്ടേ, എന്താണെന്ന് അറിയണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അവരറിയാതെ അതിലേക്ക് വീണുപോകും.
ഉം, ഉം,
അതുപോലെ തന്നെ ബൈക്കിൽ കയറി വേറെ സ്ഥലത്തേക്ക് സഞ്ചരിക്കണം, നിനക്കെന്നെ വിശ്വാസമില്ലേ, വിശ്വാസമില്ലേ എന്ന് പറയുമ്പോൾ അയ്യോ വിശ്വാസമില്ലാതായി പോകുമല്ലോ, അങ്ങനെ ചിന്തിക്കരുത്.
ഉം, ഉം,
അങ്ങനെ ചിന്തിക്കാതെ ഏതൊരാളും എൻ്റെ ഇത് കഴിയുന്നത് വരെ ഞാൻ മറ്റൊരാളോടൊപ്പം പോകില്ല എന്ന തീരുമാനങ്ങൾ ഒക്കെ തന്നെ ധൈര്യപൂർവ്വം ആ ആളിനോട് ആര് നമ്മളോട് ആവശ്യപ്പെടുന്നവരോട് അവർക്ക് വിഷമം തോന്നാത്ത രീതിയിൽ ഉറച്ച മനസ്സോടെ പറയുന്നതാണ് അസർട്ടീവ്നെസ്.
ഉം, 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 ഉം,
അതാണ് നോ പറയാൻ തന്നെ കുട്ടികളെ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നീട് ആ കാര്യം അതുപോലുള്ള കാര്യങ്ങൾ നേരിടാൻ ഇവർ സ്വയമേ സന്നദ്ധരായിരിക്കും.
ഉം. ഓക്കെ.